ഹലോ ഗൈസ്, ജർമ്മനിയിൽ സ്പൗസ് വിസയിൽ വന്നിട്ട് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് Agentur für Arbeitലേക്കാണ്, അഥവാ ജർമ്മനിയുടെ എംപ്ലോയ്മെന്റ് ഏജൻസി.
ഇവിടെ നമുക്ക് അപ്പോയിൻമെൻ്റ് എടുത്തും അപ്പോയിൻമെൻ്റ് എടുക്കാതെയും വരാനായിട്ട് പറ്റും. അപ്പോയിൻമെൻ്റ് എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളപ്പം തന്നെ കയറ്റി വിടും, അല്ലെങ്കിൽ നമ്മളോട് കുറച്ചധികം നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ വാങ്ങും. അതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം.
കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം അവരുടെ സ്റ്റാഫ് വന്ന് നമ്മളെ അകത്തേക്ക് വിളിച്ചോണ്ട് പോയി. അവിടെ നമ്മൾ ഡിസ്കഷൻസ് ഒക്കെ നടത്തി. നമ്മളിവിടെ മെയിനായിട്ട് വന്നത് ജോബ് സീക്കറായിട്ട് രജിസ്റ്റർ ചെയ്യാനാണ്. ജോബ് സീക്കറായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ജർമ്മനിയിൽ ജോലി കണ്ടുപിടിക്കാൻ ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അവർ പ്ലേസ്മെൻറ്റ് ട്രെയിനിങ് കോഴ്സസും ലാംഗ്വേജ് കോഴ്സസും ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ നമ്മൾ ജോബ് സീക്കറൊക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ അവർ നമുക്കൊരു പേപ്പറൊക്കെ തന്നു.
ആ പേപ്പറിൽ ഒരു കോഡ് ഉണ്ടായിരിക്കും. ആ കോഡ് നമുക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഈ കോഡ് വെച്ചിട്ട് നമുക്ക് ഇവരുടെ സൈറ്റിൽ കയറിയിട്ട് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. ആ പ്രൊഫൈൽ വെച്ചിട്ട് നമുക്ക് അതിനകത്ത് ഒത്തിരി JobOpportunities ഉണ്ടാവും. അതിലെല്ലാം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും.
ഇത് കൂടാണ്ട് ഇവരുടെ ജോബ് സെൻറ്ററിൽ നമുക്കൊരു കൺസൾട്ടേഷൻ കൂടെ ഉണ്ടാവും. അവിടെയാണ് നമ്മൾ പ്രധാനമായിട്ട് എന്തൊക്കെ ഹെൽപ്പാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ഡിസ്കഷൻ നടക്കുന്നത്. അവിടേക്കുള്ള കൺസൾട്ടേഷൻ അപ്പോയിൻമെൻറ്റിൻ്റെ ഡേറ്റും ഡീറ്റെയിൽസും അവർ പോസ്റ്റ് വഴി നമുക്ക് വീട്ടിലേക്ക് അയച്ചു തരികയാണ് ചെയ്യുക. അത് കിട്ടിയതിന് ശേഷം നമ്മൾ ജോബ് സെൻറ്ററിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you for listening. Bye.